തിരുവമ്പാടി K S E B office ആക്രമണ കേസിൽ പ്രതികളായ അജ്മൽ, സഹോദരൻ ഷഹദാദ് എന്നിവരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. പ്രതികൾ ചെയ്തത് ഗുരുതര കുറ്റമെന്ന് കോടതി കണ്ടെത്തി. രാഹുൽ കെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഇവിടെ നിന്നായിരുന്നു എല്ലാ പ്രശ്നത്തിന്റെയും തുടക്കം. ഇവർ ചെയ്തതിന്റെ പ്രശ്നമാണ് ആ മാതാപിതാക്കൾ വൈദ്യുതി വിച്ഛേദിച്ചതുൾപ്പെടെയുള്ള പ്രശ്നത്തിലേക്ക്, വലിയ വിവാദത്തിലേക്ക് കടക്കേണ്ടി വന്നത്. പക്ഷേ ഈ പ്രശ്നം കോടതിയിലേക്ക് എത്തുമ്പോൾ ചെയ്തത് ഗുരുതര കുറ്റമാണ് എന്ന് കോടതി പറയുന്നു അല്ലേ?
ആ പൂജ, അതെ. അതായത് തിരുവമ്പാടി K S E B section ഓഫീസിൽ ഓഫീസ് ആക്രമിച്ചു, ജീവനക്കാരെ മർദ്ദിച്ചു. അതിന് പിന്നാലെയാണ് പ്രതികളുടെ രക്ഷിതാവിന്റെ പേരിലുള്ള കൺസ്യൂമർ നമ്പറിലുള്ള വൈദ്യുതി K S E B വിച്ഛേദിച്ചിരുന്നത്. ഇതിൽ K S E B ആക്രമ ഓഫീസ് ആക്രമണ കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് ഇന്ന് താമരശ്ശേരി കോടതി പരിഗണിച്ചത്. അതായത് പ്രതികൾക്ക് ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് കോടതി വിധി പ്രസ്താവിച്ചു. പ്രതികൾ രണ്ടുപേരും അജ്മലും സഹോദരനായ ഷഹദാദും ചെയ്തത് ഗുരുതരമായ കുറ്റമാണ്. സർക്കാർ ഓഫീസിന് നേരെയുണ്ടായ അതിക്രമം അതിഗുരുതരമെന്നാണ് കോടതി പ്രസ്താവിച്ചത്. ഒപ്പം തന്നെ ഈ വിധി പ്രസ്താവത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ K S E B ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ സർക്കാർ സേവകർക്ക് നിർഭയം ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം വേണം. ഇത്തരം കുറ്റകൃത്യങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടണം എന്നാണ് കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ അജ്മൽ, കേസിലെ ഒന്നാം പ്രതിയായ അജ്മൽ സ്ഥിരം കുറ്റവാളിയാണ് എന്ന് റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും രണ്ടുപേരുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ഗുരുതരമായ കുറ്റമാണ്, സർക്കാരിന് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തി എന്നുകൂടി കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ തുടക്കം, ഒരുപാട് ചർച്ചയായ സംഭവങ്ങളുടെ തുടക്കവും ഈ K S E B office അക്രമത്തോടു കൂടി തന്നെയാണ്. പ്രതി ഈ പ്രതികളുടെ വീട്ടിലെ വൈദ്യുതി കുടിശ്ശിക വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം K S E B ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി വിച്ഛേദിക്കുന്നു, പിന്നാലെ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം വൈദ്യുതി പുനഃസ്ഥാ പുനഃസ്ഥാപിക്കാനെത്തിയ ജീവനക്കാരെയാണ് ഇവർ കയ്യേറ്റം ചെയ്തത്. അത് പത്രത്തിൽ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നു. തുടർന്നാണ് തൊട്ടടുത്ത ദിവസം പ്രതികൾ രണ്ടുപേരും അജ്മലും ഷഹദാദും കെ എസ് ഇ ബി ഓഫീസിലെത്തി ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടത്തിയത്.
ശരി
അതായത് ഈ പ്രതികൾ മലിനജലം കൊണ്ടുവന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത് അടക്കം ഒഴിച്ചു എന്ന റിപ്പോർട്ട് പോലീസ് കോടതിയിൽ നൽകി. അതിലും ഗുരുതരമായ കുറ്റമാണ്, ഒരു തരത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല, ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ നേരിടണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ
ശരി, ഇവർ ചെയ്ത കുറ്റത്തിനായിരുന്നു പ്രായമായ അച്ഛനും അമ്മയും വീട്ടിലുള്ളപ്പോൾ K S E B വൈദ്യുതി വിച്ഛേദിച്ചത്. അത് വലിയ വിവാദമായിരുന്നു. വലിയ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വിവാദത്തിനും ഒടുവിൽ ആ വൈദ്യുതി വിച്ഛേദിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ മക്കൾ ചെയ്ത ഈ K S E B office ആക്രമണം, അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കാര്യങ്ങൾ എത്തിയപ്പോൾ ഇവർ ചെയ്തത് ഗുരുതര കുറ്റമാണ് എന്നാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സഹോദരങ്ങളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്.